നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നൈജീരിയയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. നൈജീരിയ എന്ന് പറയുമ്പോൾ ഓപ്പൺ ഡോഴ്സിൻ്റെ പ്രോസിക്യൂഷൻ വാച്ച് ലിസ്റ്റിൽ ഏഴാമത് നിൽക്കുന്ന രാജ്യമാണ്. കഴിഞ്ഞിടയ്ക്ക് മതപീഡയുടെ ഭാഗമായിട്ട് മരിച്ച ആളുകളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് ഞാൻ കാണുവാൻ ഇടയായി തീർന്നു. നാലായിരത്തി ചില്ലുവാനം പേരാണ് കഴിഞ്ഞ റിപ്പോർട്ടിംഗ് ഇയറിൽ രക്തസാക്ഷികളായി തീർന്നത്. അതിനകത്ത് അറുപത്തിയൊൻപത് ശതമാനവും ഈ പറയുന്ന നൈജീരിയയിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അവിടെ നടക്കുന്ന ശക്തമായ ക്രിസ്തീയ മതപീഡയെക്കുറിച്ച് ഒരു ഏകദേശ ചിത്രം നമുക്ക് കിട്ടുവാനിടയായിത്തീരും. നൈജീരിയയിൽ നിന്നുള്ള വാർത്ത, ഇപ്രാവശ്യത്തെ വാർത്ത രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഒരു ആക്രമണത്തിൽ ഉണ്ടായ ഒരു സംഭവമാണ്. നൈജീരിയക്കാരനാകുന്ന ഒരു ക്രിസ്ത്യാനി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എതിർ ഗോത്രം ഫുലാനി ഹേർട്സ് എന്ന് പറയുന്ന ആ ഗോത്രത്തിലെ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വിളവുകൾ നശിപ്പിക്കാൻ വേണ്ടി വന്നു. അവർ തമ്മിൽ തർക്കമായി, വഴക്കായി. അങ്ങനെ എതിർ ഗോത്രക്കാർ ആക്രമിക്കാൻ വന്നപ്പോൾ ഈ മനുഷ്യന് കുത്തേറ്റു. അപ്പോൾ കുത്തേറ്റ് കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ കുത്തിയ മനുഷ്യനുമായിട്ട് മൽപ്പിടുത്തത്തിൽ അദ്ദേഹത്തെ കീഴടക്കി ആ മനുഷ്യൻ്റെ കയ്യിലിരുന്ന കത്തി വാങ്ങിച്ചിട്ട് ആ ഫുലാനി ഗോത്രക്കാരനെ ഇയാൾ കുത്തിക്കൊന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പിന്നെ ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ആൾ ഒരു കൊലപാതകം നടത്തുവാനിടയായി തീർന്നു. സാഹചര്യം എന്തുമാകട്ടെ, അതൊരു കൊലപാതകം തന്നെയാണ്. കേസായി നൈജീരിയയിലെ കോടതികളിൽ കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് ആ കേസ് നടക്കുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം അതിൻ്റെ വിധി, ഫൈനൽ വിധി നൈജീരിയയുടെ സുപ്രീം കോടതിയിൽ നിന്ന് വരുവാനിടയായി തീർന്നു. ചെറിയ കീഴ്ക്കോടതികളിൽ തന്നെ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാനാണ് വിധിച്ചിരിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി അതിൽ മാറ്റമുണ്ടാക്കുമെന്നൊക്കെയായിരുന്നു ലോകം മുഴുവനുള്ള ഇൻ്റർനാഷണൽ ഈ സംഘടനകൾ ഒക്കെ ഇതിൻ്റെ പിന്നിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത സംഘടനകളൊക്കെ ചിന്തിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ തൂക്ക് കയറ് ആ ശിക്ഷ ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് ഫാത്തിമ അഹമ്മദ് തഫീദ എന്ന് പറയുന്ന ഒരു മുസ്ലിം വനിതയാണ് ആ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വ്യത്യസ്തമാകുന്ന ഒരു വിഷയമാകുന്നത്? നമുക്കറിയാം, ലോകത്തിലെ ഏത് രാജ്യത്തും തൂക്കുകയറൊക്കെ കൊടുക്കുന്നത് വളരെ റെയറായിട്ടുള്ള കേസുകളിലാണ്. എന്നാൽ നൈജീരിയയുടെ നിയമമനുസരിച്ച് സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരുവൻ മറ്റൊരാളെ കൊന്നുകഴിഞ്ഞാൽ അത് മരണശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന ഒരു കുറ്റമല്ല. ഇവിടെ സംഭവിച്ചത്, തൻ്റെ ഫീൽഡിൽ തന്നെ ആക്രമിക്കാൻ വന്ന ആ ഒരു ഗോത്രക്കാരുമായിട്ട്, ഫുലാനി വംശക്കാരുമായിട്ട് നടത്തുന്ന ഒരു ആക്രമണത്തിനിടയിൽ അവർ കൊണ്ടുവന്ന ആയുധം സ്വയരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം പിടിച്ച് തിരിച്ചു കുത്തി എന്നതാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് ഇൻ്റർനാഷണൽ സംഘടനകൾ, പ്രത്യേകിച്ചും ചില മനുഷ്യാവകാശ സംഘടനകൾ, നൈജീരിയയിലെ തന്നെ ക്രിസ്ത്യൻ സംഘടനകളൊക്കെ പിന്നെ കോടതിയിൽ വാദിച്ചു കൊണ്ടിരുന്നത്. ഇൻ്റർനാഷണലി ഇതൊരു വലിയ വിഷയമായിട്ട് മാറുവാനിടയായി തീർന്നു. അമേരിക്കയിലുള്ള ചില പാസ്റ്റർമാരൊക്കെ ഏറ്റവും വലിയ പ്രസ്താവനകൾ നടത്തി. അവർ പറഞ്ഞു, ഈ മനുഷ്യന് പകരമായിട്ട് ഞാൻ മരിക്കാൻ തയ്യാറാണെന്ന് വരെ അമേരിക്കയിലെ ഒരു പാസ്റ്റർ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ വലിയ ഇൻ്റർനാഷണൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ന്യൂസാണിത്. കാരണം അദ്ദേഹത്തിനെതിരെയുള്ള വധശിക്ഷ അത് ന്യായീകരിക്കുവാൻ കഴിയാത്തതാണ്, അനീതിയാണ് ആ കോടതികളിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ പുറപ്പെടുവിച്ച വിധി എന്നുള്ള അഭിപ്രായം ലോകം മുഴുവനുള്ള മനുഷ്യാവകാശ സംഘടനകൾ, ക്രിസ്ത്യൻ നെറ്റ്വർക്ക്സ് ഒക്കെ വളരെ ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവരൊക്കെ പറയുന്നത് ഇത് ഇദ്ദേഹം മനഃപൂർവ്വമായി ചെയ്ത ഒരു കൊലപാതകമല്ല. തൻ്റെ ഫീൽഡിൽ തന്നെ ആക്രമിക്കാൻ വന്നപ്പോൾ തനിക്ക് കുത്തേറ്റ് കഴിഞ്ഞ ശേഷം ഓൾറെഡി അദ്ദേഹത്തിന് പരിക്കേറ്റു, പക്ഷേ കുത്തുകൊണ്ടത് തൻ്റെ കാലിൻ്റെ തുടയ്ക്കാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പരുക്ക് മരണകാരണമായി തീർന്നില്ല. താൻ പരിക്കേറ്റ ശേഷം തന്നെ കുത്തിയ ആളിനെ മൽപ്പിടുത്തത്തിൽ കീഴ്പ്പെടുത്തി അയാളുടെ കയ്യിൽ നിന്ന് തന്നെ കത്തി തിരിച്ചു പിടിച്ച് കുത്തുകയായിരുന്നു. അത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമായിരുന്നു. അതുകൊണ്ട് ശിക്ഷയിൽ ഇളവ് കൊടുക്കണമെന്നുള്ള വാദഗതികളാണ് ഈ പറഞ്ഞ ഇൻ്റർനാഷണൽ സമൂഹമൊക്കെ മുന്നോട്ട് വെച്ചത്. എന്നാൽ വളരെ വിചിത്രമാകുന്ന ഒരു പ്രസ്താവനയാണ് ഈ പറഞ്ഞ കോടതിയിൽ, സുപ്രീം കോടതിയിൽ ജഡ്ജി നടത്തുവാനിടയായി തീർന്നത്. അവർ പറഞ്ഞത് ഈ അറ്റായിക്കാർ തിരിച്ചു കുത്താൻ പാടില്ലായിരുന്നു, അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ കഴിയില്ലായിരുന്നു. അതായത് ഈ ആക്രമണം ഉണ്ടായപ്പോൾ തനിക്ക് കുത്തേറ്റപ്പോൾ അദ്ദേഹം കത്തി തിരിച്ചു പിടിച്ച് വാങ്ങിച്ച് കുത്തുകയല്ലായിരുന്നു ചെയ്യേണ്ടത്. എന്നാൽ അദ്ദേഹം ആ സീനിൽ നിന്ന് തന്നെത്താൻ രക്ഷിക്കാൻ വേണ്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹം ഓടി രക്ഷപ്പെടാതെ അവിടെ നിന്ന് ആ മനുഷ്യനെ കീഴ്പ്പെടുത്തി കത്തികൊണ്ട് തിരിച്ചു കുത്തിയതിൻ്റെ അർത്ഥം അദ്ദേഹം ഡെലിബറേറ്റ്ലിയാണ് ഈ ഒരു ക്രൈം ചെയ്തിരിക്കുന്നത് എന്ന അഭിപ്രായമാണ് ആ ഒരു പർട്ടിക്കുലർ ജഡ്ജി പറവാനിടയായി തീർന്നത്. എന്നാൽ കാലിന് കുത്തേറ്റ ഒരു മനുഷ്യന് ഓടാൻ കഴിയുമായിരുന്നുവോ? അല്ല എങ്കിൽ അദ്ദേഹം ഓടിയാൽ ഈ മനുഷ്യർ ഒരു ഒരു ഗോത്രവർഗ്ഗക്കാർ അല്ലേ ആക്രമിക്കുന്നത്, അവർ പിന്നാലെ ഓടിച്ചിട്ട് ഈ മനുഷ്യനെ കൊല്ലുകയില്ലേ എന്ന് ഇത്യാദി ചോദ്യങ്ങളാണ് ഇതിനെ പ്രതിരോധിക്കുന്ന ആളുകൾ ഈ ദിവസങ്ങളിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള മറ്റൊരു ചിത്രമെന്ന് പറഞ്ഞാൽ, പലപ്പോഴും ക്രിസ്ത്യൻസ് നൈജീരിയയിലെ കോടതികളിൽ ചെല്ലുമ്പോൾ അവർക്ക് നീതി കിട്ടുന്നില്ല, അല്ല എങ്കിൽ അവരുടെ പേരിലുള്ള ക്രൈം ചെറിയ ക്രൈമാണെങ്കിലും വലിയ ക്രൈമായിട്ട് കണ്ട് വലിയ ശിക്ഷകൾ കൊടുക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഇൻ്റർനാഷണൽ സമൂഹം ഈ വിഷയത്തെ മുൻപോട്ട് വെച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നൈജീരിയയിലെ ക്രിസ്ത്യൻസിന് പുറത്ത് അവർ ആക്രമിക്കപ്പെടുക മാത്രമല്ല, നീതിന്യായ വ്യവസ്ഥിതിയിലൂടെ കിട്ടേണ്ട ആ ഒരു പിന്തുണ അവർക്ക് കിട്ടുന്നില്ല ഇത്യാദി കാര്യങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിലെ വാർത്തകളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. Human rights advocate Emmanuel Ogebe അദ്ദേഹം ഈ വിഷയങ്ങളിൽ പറയുന്നത്. ഇത് ഈ മനുഷ്യൻ്റെ മതം നോക്കി, അതായത് അദ്ദേഹം ക്രിസ്ത്യൻ ആയതുകൊണ്ട് മതം നോക്കി സുപ്രീം കോടതി ജഡ്ജ് എടുത്ത ഒരു വളരെ കണിശമായ തീരുമാനമാണ്. നീതി മതം അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് പൊതുവെ ഈ ഇമ്മാനുവൽ ഒഗേബയെ പോലുള്ളവർ പറയുന്നത്. എന്തായാലും സൺഡേ ജാക്സൺ എന്ന് പറയുന്ന മനുഷ്യൻ, അയാളുടെ പേരതാണ് സൺഡേ ജാക്സൺ. സൺഡേ ജാക്സൺ എന്ന് പറയുന്ന ആ മനുഷ്യൻ അയാൾ തൂക്കുകയറ് കാത്തു കഴിയുകയാണ്. ഇൻ്റർനാഷണൽ സമൂഹം മുഴുവൻ വളരെ ശക്തമായിട്ട് ഈ വിധിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അമേരിക്കൻ ഒരു പാസ്റ്റർ പ്രഖ്യാപിച്ചു, ആ മനുഷ്യന് പകരം ഞാൻ മരിച്ചോളാം. അതൊന്നും അങ്ങനെ മരിക്കും അല്ലെങ്കിൽ നൈജീരിയൻ കോടതി പകരക്കാരനായി ഇയാളെ തൂക്കിക്കൊല്ലുന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. അത്ര വലിയ പ്രൊട്ടസ്റ്റ്, അത്ര വലിയ പ്രതിഷേധം ഈ വിധിക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നൈജീരിയ പോലെയുള്ള നീതി നിഷേധിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് വിശ്വാസത്തിൻ്റെ പേരിൽ നീതി നിഷേധിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ അവർക്ക് നീതി കിട്ടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് നീതി ലഭിക്കും. നീതിയുള്ള ഒരു വ്യവസ്ഥിതി ലോകത്തിലുണ്ടാകണം. അതിന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കട്ടെ.